ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കോൺഗ്രസിലെ എണ്ണം പറഞ്ഞ നേതാക്കളുടെ കുത്തൊഴുക്കാണ് വരുന്ന ദിവസങ്ങളിൽ രാജ്യം കാണാൻ പോകുന്നത്. ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്ന നേതാക്കന്മാരുടെ എണ്ണവും പ്രാധാന്യവും കേട്ടാൽ രാജ്യം തന്നെ ഞെട്ടിത്തരിക്കും. ഒരു കാലത്ത് കോൺഗ്രസിനെ കൈവെള്ളയിൽ വച്ച് നടന്നുകൊണ്ടിരുന്ന ഗുലാം നബി ആസാദ് ഒന്നാം കക്ഷി, മനീഷ് തിവാരി അടുത്ത പ്രമുഖൻ. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ജീവാത്മാവും പരമാത്മാവുമാണെന്ന് പറഞ്ഞു നടന്നിരുന്ന പി ചിദംബരവും മകൻ കാർത്തിക് ചിദംബരവും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ബി ജെ പിയിൽ ചേരുന്നു. കേരളത്തിൽ നിന്നുള്ള ശശി തരൂർ എം പി സ്ഥാനം രാജിവെച്ച് രാജ്യസഭയിലൂടെ മന്ത്രിസഭയിലെത്തി കേരളത്തിന്റെ പേരും നിലനിർത്തും. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് പോരുകയും രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്യും. ഇതിനേക്കാളൊക്കെ കൗതുകം ഉളവാക്കുന്നൊരു മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രമുഖ നേതാവായ ശരത് പവാർ തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന പ്രഖ്യാപനവുമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ കളത്തിൽ വരും. പവാറിന്റെ മകൾ സുപ്രിയയും പവാറിന്റെ അടുത്ത അനുയായികളും ബി ജെ പിയുമായി യോജിച്ച് പ്രവർത്തിക്കുകയും സുപ്രിയ കേന്ദ്രത്തിൽ മന്ത്രിയാവുകയും ചെയ്യും. രാജ്യത്ത് കോൺഗ്രസിനെ താങ്ങി നിർത്തിയിരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ പലരുമാണ് ഈ രീതിയിൽ ബി ജെ പിയിലേക്ക് ചേക്കേറുവാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ രീതി തുടർന്നാൽ കോൺഗ്രസിൽ ഇനി അമ്മയും മകനും കെ സി വേണുഗോപാലും മാത്രമേ കാണുകയുള്ളൂ. മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് മുകളിൽ പറഞ്ഞ പേരുകൾ. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്താൻ പോകുന്ന congress നേതാക്കളുടെ എണ്ണം അതിലും എത്രയോ കൂടുതലാണ്. ഇതിനെ തടയിടാൻ ഇനി ആര് നോക്കിയാലും സാധിക്കുകയില്ല. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഓരോ നേതാക്കന്മാരും അടക്കം പറയുന്നൊരു വാചകമുണ്ട്, പണ്ട് ചുണ്ടലി പറഞ്ഞ അതേ വാചകം: രാഷ്ട്രീയത്തിൽ നിലനിൽപ്പ് വേണമെങ്കിൽ വല്ല ബി ജെ പിയും പോയി ലയിച്ചുകൊള്ളൂ എന്ന്. കേരളത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുവാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന നേതാക്കന്മാരുടെ എണ്ണവും കുറവല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചിരിക്കും പലരുടെയും തീരുമാനം. സീറ്റ് ലഭിക്കാതെ പോകുന്നവർ ഒരു വഴിക്ക്, ഭരണം കിട്ടാതെ വന്നു കഴിയുമ്പോൾ അടപടലം പോകാനുള്ള നീക്കവും പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. ഏതായാലും അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണം കൈപ്പിടിയിൽ ഒതുക്കുകയാണ് ബി ജെ പി ഇതുമൂലം തരപ്പെടുത്തുന്നത്. എവിടെയാണ് കോൺഗ്രസിന് പിഴച്ചതെന്ന് ചോദിച്ചാൽ കെ സി വേണുഗോപാലിന്റെ വക്രബുദ്ധിയും അമ്മയുടെയും മകന്റെയും പിടിപ്പുകേടും മാത്രമാണ് അതിന് വഴിയൊരുക്കിയത്.